എന്നോടൊപ്പം രതീഷ് അനിരുദ്ധനും കൂടി ചേരുന്നുണ്ട്. രതീഷ്, നമുക്കൊപ്പം TK Rajmohan sir, NIA മുൻ ഉദ്യോഗസ്ഥൻ കൂടി ചേരുന്നുണ്ട്. ഇപ്പോൾ അർജുൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ സ്വാഭാവികമായ ചില സംശയങ്ങൾ, കാരണം ഇത്രയധികം സ്ഫോടകശേഷിയുള്ള മാരകശേഷിയുള്ള വസ്തുക്കൾ സൂക്ഷിക്കുമ്പോൾ നമ്മളത് ചില മുൻകരുതലൊക്കെ സ്വീകരിക്കാറുണ്ട്, സ്വാഭാവികമായി അതിൻ്റെ പ്രോട്ടോകോൾ പ്രകാരമുള്ള ഉദ്യോഗസ്ഥരുടെയൊക്കെ സാന്നിധ്യത്തിലാണ്. പക്ഷേ ചില കാര്യങ്ങൾ പറയുന്നതിലെ രാസവസ്തുക്കളാണ്. നമുക്കറിയാം, ഡൽഹി സ്ഫോടനത്തിൽ പോലും ചില സംശയങ്ങൾ ഉയരുകയാണ്. കാരണം ഡൽഹി സ്ഫോടന സമയത്ത് ഒരു ലക്ഷ്യസ്ഥാനത്തിലേക്കല്ല ആ സ്ഫോടക വസ്തുക്കൾ എത്തപ്പെടുന്നത്. അപ്പോൾ ഈ വഴിയിൽ വെച്ച് വല്ലതും പൊട്ടിത്തെറിച്ചതാണോ, കാരണം ഇതുപോലെ അവിടെ നടന്നതുപോലെ എന്ന സംശയങ്ങൾ ഉയരുന്നുണ്ട്. അതിന് മുന്നോടിയായി ഇപ്പോൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നമുക്ക് അക്കാര്യങ്ങൾ രാജ്മോഹൻ സാറിനോട് ചോദിക്കാം. അതിനു മുമ്പ് രതീഷ്, ഇന്നിപ്പോൾ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി ആളുകളെ സംശയിക്കുകയാണ്. അതായത് ഡോക്ടർമാരടക്കമുള്ളവർ വീണ്ടും പിടിയിലാകുന്ന ഒരു സാഹചര്യം ഒരുങ്ങുകയാണ്. അപ്പോൾ ആ സർവകലാശാല കേന്ദ്രീകരിച്ച് എത്രത്തോളം മാരക ശേഷിയുള്ള ഒരു സ്ഫോടന പരമ്പരയാണ് രാജ്യത്ത് ആസൂത്രണം ചെയ്യുന്നത്, അതായത് വൈറ്റ് കോളാർ ടെറർ, എത്രത്തോളം ഇത് പിടിക്കി ഫരീദാബാദ് മൊഡ്യൂൾ തടയപ്പെട്ടില്ലായിരുന്നെങ്കിൽ രാജ്യം എങ്ങോട്ട് നീങ്ങിയിരുന്നേനെ രതീഷ്?
കഴിഞ്ഞൊരു 10 വർഷത്തിനിടയിൽ രാജ്യത്തെ സ്ഫോടനം കുറഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. തീവ്രവാദി ആക്രമണങ്ങളുടെ എണ്ണം കുറഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. അതിനു മുൻപ് പല ഘട്ടങ്ങളിലും തുടർച്ചയായി തുടർച്ചയായി പല നഗരങ്ങളിലും പൊട്ടിത്തെറി ഉണ്ടാകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പോലും അത്തരം ചെറിയതാണെങ്കിലും അത്തരം സംഭവം ഉണ്ടായിരുന്നു. മാത്രമല്ല, അൽഖ്വയ്ദ അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ രാജ്യത്താകമാനമുണ്ടായിരുന്നു, കേരളത്തിലുണ്ടായിരുന്നു. കേരള കർണാടക ബോർഡറിൽ പ്രത്യേകമായി ആ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള ആളുകൾ അതിൻ്റെ കമാൻഡർ അടക്കമുള്ള പദവികളിൽ വരുന്നതിൻ്റെ വാർത്തകൾ ഉൾപ്പെടെ നമ്മൾ അപ്പോഴൊക്കെ അവിശ്വസനീയമായിരുന്നു. എങ്ങനെ കേരളത്തിൽ അങ്ങനെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ടോ, കേരളത്തിൽ ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തീവ്രവാദത്തിൻ്റെ വേരുകളുണ്ടോ എന്ന സംശയമുണ്ടായിരുന്നെങ്കിൽ പിന്നീട് അത് ആഭ്യന്തര മന്ത്രാലയം പിന്നീട് പല ഘട്ടങ്ങളിൽ സ്ഥിരീകരിച്ചു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് കശ്മീരിൽ നുഴഞ്ഞുകയറ്റത്തിൽ മലയാളികൾ ഉൾപ്പെടെ ഉണ്ട് എന്ന വാർത്ത വന്നതിന് പിന്നാലെ അന്ന് വി സർക്കാരാണ്, അന്ന് ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണനാണ്, അന്ന് പാലടി മുഹമ്മദ് കുട്ടിക്കായിരുന്നു ആഭ്യന്തര വകുപ്പിൻ്റെ അന്നത്തെ ചുമതല. കാരണം അന്ന് കോടിയേരി ബാലകൃഷ്ണൻ വിദേശത്ത് പോയ സമയത്താണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോഴാണ് ഗൗരവത്തിൽ ഇത്തരം തീവ്രവാദി സ്ലീപ്പർ സെല്ലുകൾ, തീവ്രവാദി റിക്രൂട്ട്മെന്റ് കേരളത്തിൽ ഉൾപ്പെടെ നടക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമുക്കുൾപ്പെടെ ബോധ്യപ്പെടുന്നത്. പിന്നീട് പലയിടത്തും പല സ്ഫോടനങ്ങളുണ്ടായി, അതിൻ്റെ തുടർച്ചയുണ്ടായി. പക്ഷേ പിന്നീട് കുറെ കൂടി കരുതലോടുകൂടി NIA എന്ന ദേശീയ അന്വേഷണ ഏജൻസി എന്ന പുതിയൊരു സംവിധാനം വന്നതോടുകൂടി അത്തരം
മാത്രമല്ല നിഴൽ സംഘടനകൾക്ക് അപ്പുറത്തേക്ക് ഇപ്പോൾ ജെയ്ഷയുടെയൊക്കെ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനിലേക്ക് ഒരു വൈറ്റ് കോളാർ ടെററിസം സാങ്കേതിക വിദഗ്ധർ, ഡോക്ടർമാർ, അപ്പോൾ അവരൊക്കെ ഉണ്ടാക്കാവുന്ന മാരകമായിട്ടുള്ള ഇമ്പാക്ട് ചിന്തിച്ചിട്ടുണ്ടോ രതീഷ്?
അല്ല, സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് ദേശീയ അന്വേഷണ ഏജൻസി എന്ന് പറയുന്നൊരു കോർഡിനേറ്റഡ് സംവിധാനം. അതിൻ്റെ തുടർച്ചയായി പലവിധ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇത്തരമുള്ള സ്ഫോടനങ്ങൾ ഉൾപ്പെടെ കുറഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ വൈറ്റ് കോളർ ടെററിസം എന്നത് അന്നുമുണ്ട് ഇന്നുമുണ്ട്. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അന്നുമുണ്ട് ഇന്നുമുണ്ട്. ഇപ്പോൾ ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഹരിയാനയിലാണ് സർവകലാശാല. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഈ സർവകലാശാലയുമായി ബന്ധമുള്ള വിദ്യാർത്ഥികൾ, മുൻ വിദ്യാർത്ഥികൾ, ഡോക്ടർമാർ ഉൾപ്പെടെ ഇപ്പോൾ പുതിയ വിവരം അനുസരിച്ചാണെങ്കിൽ ഒരു ദിവസമായി സംസാരിച്ചപ്പോൾ അല്പം മുമ്പ് മനസ്സിലാക്കാൻ കഴിഞ്ഞ 20-ലധികം പേർ എങ്കിലും കസ്റ്റഡിയിലുണ്ട്. കൂടുതൽ പേർ കസ്റ്റഡിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ സർവകലാശാലയുമായി കണക്ട് ചെയ്യാൻ കഴിയുന്ന ആളുകളാണുള്ളത്. jammukashmir ഇൽ നിന്നുണ്ട്, ഒപ്പം ഉത്തർപ്രദേശിൽ നിന്നുള്ള ആളുകളുണ്ട്. ഈ രണ്ട് സ്റ്റേറ്റാണ് പൊതുവിൽ. അങ്ങനെ ഇത് വലിയ തോതിലുള്ളൊരു സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്തിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിൻ്റെ ആസൂത്രണത്തിൽ അതിനെ ആ നിലയിൽ ഒരു വലിയ ഒരു സംഭവമായി വരുന്നതിന് മുൻപ് കണ്ടെത്താൻ കഴിഞ്ഞു എന്നത് ചെറിയ കാര്യവുമല്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ വരുമെന്ന്.
യെസ്, നമുക്ക്.